നമസ്കാരം. കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് ഇസ്രായേൽ ഇറാൻ 12 ദിവസം നീണ്ടുനിന്ന യുദ്ധം നടന്നത്. ആ ഒരു സമയത്ത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒക്കെ കുതന്ത്രങ്ങൾ നമ്മൾ കണ്ടു, ഒരുപാട് കുതന്ത്രങ്ങൾ കണ്ടു. ഇസ്രായേൽ യുദ്ധം ചെയ്തത് അവരുടെ ഇഷ്ടത്തിനാണ്, ഞങ്ങൾക്കൊരു പങ്കുമില്ല എന്നതായിരുന്നു അമേരിക്കയുടെ നിലപാട്. എന്നാൽ ആ കുതന്ത്രങ്ങളെയൊക്കെ മറികടക്കുന്ന ഇറാന്റെ തന്ത്രവും ലോകം കണ്ടു. ആ തന്ത്രം അത് ഇറാന് മാത്രമേ അത്തരത്തിലൊരു നീക്കം നടത്താൻ കഴിയുകയുള്ളൂ എന്ന് വരെ അഭിപ്രായപ്പെട്ട ഒരുപാട് പ്രമുഖരുണ്ട്. എന്തായാലും ഇപ്പോൾ ഇറാനെ ദുർബലപ്പെടുത്തുക, ഇറാനുമായി ഒരിക്കൽ കൂടെ യുദ്ധം ചെയ്യുക, അതോടുകൂടി ഇറാനെ അവസാനിപ്പിക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. അതിനുവേണ്ടി അമേരിക്ക പലതും ചെയ്തു കൂട്ടുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുമായി ഒരു വലിയ പ്രശ്നം നിലനിൽക്കുന്നു, താരിഫ് യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ ഇപ്പോൾ അമേരിക്കക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി പാകിസ്ഥാനെ കൂടെ നിർത്തുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. നേരത്തെ റഷ്യയും ഉത്തര കൊറിയയും ഒക്കെ ഇറാൻ ഇസ്രായേൽ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞ ഒരു കാര്യമുണ്ട്, കൂടുതൽ രാജ്യങ്ങൾ ഇറാൻ ആണവായുധം കൊടുക്കാൻ തയ്യാറാണ് എന്ന ഒരു പ്രതികരണമായിരുന്നു ആ സമയത്ത് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ സമയത്ത് തന്നെ പാകിസ്ഥാൻ ഇറാൻ ആണവായുധം കൊടുക്കും അല്ലെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കും എന്നുള്ള വാർത്തകളും പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഈ വാർത്തകൾ പാകിസ്ഥാൻ സ്ഥിരീകരിക്കാൻ തയ്യാറായില്ലെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ ഭയത്തോടെ നോക്കിക്കാണുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ ഇറാന് ആണവായുധം കൊടുക്കാൻ തയ്യാറായാൽ തീർച്ചയായും ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനകത്തേക്കൊരു ആക്രമണം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കഴിയില്ല. തൽക്കാലം പാകിസ്ഥാനെ കൂടെ നിർത്താൻ ഇന്ത്യയുമായി ഒരു പ്രശ്നമുണ്ട് എന്ന് വരുത്തി തീർക്കുക, എന്നിട്ട് കൂടുതൽ ഒരു പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക. എന്തായാലും ഇറാനെ ദുർബലപ്പെടുത്തിയതിനു ശേഷം പാകിസ്ഥാനെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇതേ അമേരിക്കയും ഇസ്രായേലും തന്നെ ഇറങ്ങി പുറപ്പെടും എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. ഇത് പാകിസ്ഥാൻ മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലത് എന്ന് മാത്രമേ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കുതന്ത്രങ്ങൾ തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അധികം വൈകാതെ ഇറാനെതിരെ ഒരു ആക്രമണം ഉണ്ടാകുമെന്ന കാര്യം ഏറ്റവും അത് നല്ല രീതിയിൽ മനസ്സിലാക്കിയിരിക്കുന്ന രാജ്യവും ഇറാൻ തന്നെയാണ്. പലരും ആ ഒരു വിഷയം അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് പല പ്രമുഖരും നിരീക്ഷിക്കുമ്പോൾ ഇറാൻ അതിനുവേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഒരു സുപ്രീം ഡിഫൻസ് കൗൺസിൽ ഇറാൻ രൂപീകരിച്ചിരിക്കുന്നു. പഴുതടച്ചിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുക. 12 ദിവസം നീണ്ടുനിന്ന യുദ്ധം, അതായത് ജൂൺ മാസത്തിൽ ഇറാൻ ഇസ്രായേൽ യുദ്ധം നടന്നപ്പോൾ ഇറാന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വലിയ സുരക്ഷാ വീഴ്ചയുണ്ടായിട്ടുണ്ട്. അത്തരത്തിലൊരു സുരക്ഷാ വീഴ്ച ഇനി ഉണ്ടാകരുത്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ, അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രി, അതുപോലെ വിദേശകാര്യ മന്ത്രിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഓഫീസിലെ ഏറ്റവും ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, അങ്ങനെ പ്രമുഖരായിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സുപ്രീം ഡിഫൻസ് കൗൺസിൽ ഇറാൻ രൂപീകരിച്ചിരിക്കുന്നു. നേരത്തെ ഇറാനിൽ ഇത്തരത്തിലൊരു സംവിധാനം ഉണ്ടായിരുന്നത് 1980 കാലഘട്ടത്തിലാണ്. 1980 കാലഘട്ടത്തിൽ ഇറാൻ ഇറാഖ് യുദ്ധം നടക്കുമ്പോൾ സുരക്ഷാ വീഴ്ച ഉണ്ടാകാതിരിക്കുന്നതിനു വേണ്ടി കൂടുതൽ ജാഗ്രതയോടുകൂടി കാര്യങ്ങൾ നോക്കിക്കാണുന്നതിനു വേണ്ടി, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനു വേണ്ടി ഒരു സുപ്രീം ഡിഫൻസ് കൗൺസിൽ ഇറാൻ രൂപീകരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരമൊരു ഡിഫൻസ് കൗൺസിൽ രൂപീകരിച്ച് ഇറാൻ എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നടത്തിയിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് നേരത്തെ അമേരിക്കയും ഇസ്രായേലും ഒക്കെ ചില കുതന്ത്രങ്ങൾ മെനഞ്ഞ് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്താണ് ഇറാനിലേക്ക് ഒരു ആക്രമണം നടത്തിയത്. ഇറാന്റെ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട് ഈ ഒരു ആക്രമണത്തിൽ ഇറാൻ അകത്തു നിന്ന് തന്നെ ആക്രമണങ്ങൾ സംഘടിപ്പിക്കാൻ മൊസാദിന് കഴിഞ്ഞത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വീഴ്ചയാണ് എന്ന് പല പ്രമുഖരും അഭിപ്രായപ്പെട്ടിരുന്നു, അത്തരത്തിൽ അതിനെ നിരീക്ഷിച്ചിരുന്നു. എന്തായാലും അക്കാര്യം തിരിച്ചറിഞ്ഞാണ് ഇനിയൊരു പിഴവ് സംഭവിച്ചുകൂടാ എന്ന് മനസ്സിലാക്കി വലിയ മുന്നൊരുക്കങ്ങൾ ഇപ്പോൾ ഇറാൻ നടത്തുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ തുടർച്ചയായി പരാജയം സമ്മതിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. ലോകത്തിന് മുന്നിൽ പലപ്പോഴും അവർ നാണം കെട്ട് തല താഴ്ത്തി നിൽക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഹമാസിന്റെ പോരാളികൾ പുറത്തുവിട്ടിരുന്നു. അതായത് ഒരു ഇസ്രായേൽ പൗരൻ, അദ്ദേഹം ഇവിടെ ബങ്കറിനകത്ത് കഴിയുകയാണ്. ബങ്കറിനകത്ത് കഴിയുന്ന ഇദ്ദേഹത്തിന്റെ കണ്ണ് പുറത്തേക്ക് തള്ളി എല്ലുകളൊക്കെ ഉന്തി വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോയിരുന്നു. ഈ ഒരു മനുഷ്യന്റെ ചിത്രം നമ്മളൊക്കെ കണ്ടതാണ്. എന്തായാലും ഇവിടെ ഗസയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പട്ടിണി കിടക്കുമ്പോൾ ഞങ്ങൾ നിങ്ങളുടെ രാജ്യത്ത് നിന്ന് പിടിച്ചു കൊണ്ടുവന്നിട്ടുള്ള ബന്ദികളും പട്ടിണി കിടക്കും. ഇസ്രായേൽ പ്രധാനമന്ത്രി റെഡ് ക്രോസിന്റെ തലവനോട് നേരിട്ട് വിളിച്ചൊരു അഭ്യർത്ഥന നടത്തി, ഈ ബന്ദികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഉണ്ടാകണം എന്നതായിരുന്നു ആ അഭ്യർത്ഥന. കാരണം ഇസ്രായേലിനകത്ത് വലിയ പ്രക്ഷോഭങ്ങൾ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ചിത്രം പുറത്തു വന്നതോടുകൂടി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ഇസ്രായേലിന് കഴിയില്ല, അതുകൊണ്ട് റെഡ് ക്രോസ് ഈ പറയുന്ന ആളുകൾ, ഈ ഒരു പറയുന്ന ബന്ദികൾക്ക് കൂടെ ഭക്ഷണം കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. ഹമാസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം നടത്തി. ഹമാസ് പറഞ്ഞത്, ഗസയിലെ മുഴുവൻ ആളുകളുടെയും പട്ടിണി തീർത്താൽ, മുഴുവൻ ആളുകൾക്കും ഭക്ഷണം എത്തിച്ചാൽ ബന്ദികൾക്കടുത്തേക്കുള്ള ആക്സസ് ഉണ്ടാകും, അല്ലാതെ ഒരിക്കലും ഉണ്ടാകില്ല, ബന്ദികളും പട്ടിണി കിടക്കും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് കനത്ത തിരിച്ചടിയായി. അവർക്ക് ശക്തമായ ഒരു പണി തന്നെയാണ് ഹമാസ് കൊടുത്തത്. ഏറ്റവും കൂടുതൽ ഇതിന്റെ ഒരു പ്രശ്നം ഇസ്രായേലിനകത്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളുമാണ് ഉയർന്നു വരുന്നത്. എന്തായാലും ഇറാന്റെ പിന്തുണയോടുകൂടി ഏതറ്റം വരെയും പോകാൻ, ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ എത്ര കാലം വേണമെങ്കിലും യുദ്ധം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഹമാസ് പ്രഖ്യാപിക്കുമ്പോൾ 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിലുണ്ടായിട്ടുള്ള തിരിച്ചടികൾ ഇസ്രായേലിനെ വല്ലാതെ ഭയപ്പെടുത്തുമ്പോൾ ഇറാനെ ഇതേ നിലക്ക് മുന്നോട്ട് പോകാൻ അനുവദിച്ചാൽ നാളെ അമേരിക്കക്ക് വലിയ ഭീഷണിയാകുമെന്നുള്ള തിരിച്ചറിവ് ഡൊണാൾഡ് ട്രംപിന് ഉണ്ടാകുമ്പോൾ പശ്ചിമേഷ്യയിലെ അവരുടെ ഇടപെടലുകൾ ഒന്നും അത് ഫലം കാണാതെ പോകുമെന്നുള്ള ഒരു തിരിച്ചറിവ് അമേരിക്കക്ക് ഉണ്ടാകുമ്പോൾ എത്രയും പെട്ടെന്ന് ഒരിക്കൽ കൂടെ ഇറാനെ ആക്രമിക്കണം എന്ന ഒരു തീരുമാനവുമായി അവർ മുന്നോട്ട് പോകുന്നു. വളരെ രഹസ്യമായി തീരുമാനമെടുത്ത് പരസ്യമായി മറ്റു ചില കോപ്രായങ്ങൾ അവർ കാട്ടിക്കൂട്ടുന്നു. അതിന്റെ ഭാഗമായാണ് ഇന്ത്യയുമായിട്ടുള്ള ഈ താരിഫ് യുദ്ധമൊക്കെ. എന്തായാലും അത് പാകിസ്ഥാനെ സുഖിപ്പിക്കുന്നതിന് വേണ്ടി, ഇറാന് ആണവായുധങ്ങൾ പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് അത്തരത്തിൽ നീക്കങ്ങൾ നടത്തുന്നത് എങ്കിൽ മറ്റൊരു ഭാഗത്ത് ഇറാനെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ വളരെ ശക്തമായി തന്നെ അമേരിക്കയും ഇസ്രായേലും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് തിരിച്ചറിഞ്ഞ ഇറാനാകട്ടെ 1980കളിൽ ഇറാൻ ഇറാഖ് യുദ്ധം നടക്കുന്ന സമയത്ത് അവരുടെ രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന ഒരു സുപ്രീം ഡിഫൻസ് കൗൺസിൽ രൂപീകരിച്ച് അമേരിക്കയെ പ്രതിരോധിക്കാൻ, ഇസ്രായേലിനെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, പഴുതടച്ച സുരക്ഷാ സംവിധാനങ്ങളുമായി ഞങ്ങളുടെ രാജ്യം ഒരു യുദ്ധത്തിന് തയ്യാറായിരിക്കുന്നു എന്നുള്ള ഒരു മുന്നറിയിപ്പ് അമേരിക്കക്കും ഇസ്രായേലിനും കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ ഒരു യുദ്ധകാഹളം വീണ്ടും പശ്ചിമേഷ്യയിൽ ഇപ്പോൾ മുഴങ്ങിക്കേൾക്കുന്നു. ഇറാന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ ഒരു വെല്ലുവിളി ഇസ്രായേലിനെതിരെ അവർ ഉയർത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.